ഇവിടെ ശരിക്കും ഈ തുമ്പോളിയിൽ മുമ്പ് വെള്ള മണലല്ലായിരുന്നാ അല്ലേ?
ആ ഫുള്ള് മണലായിരുന്നു. ആ കയറി വരുന്നത് ഈ കടൽ തീരദേശത്ത് അങ്ങനെ ഉണ്ടാവും.
ഇപ്പൊ അത് ഇപ്പൊ കയറി വരാൻ തുടങ്ങിയതാണല്ലേ?
ഒരു കാലഘട്ടത്തിൽ നല്ല തൂവെള്ളമായിരിക്കും.
ആ, പോർച്ചുഗീസുകാർ നിർമ്മിച്ച ഒരു ക്രൈസ്തവ ദേവാലയം ഇതിനോട് അടുത്ത് തന്നെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴയിൽ നിന്നൊരു മൂന്നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഈ ഒരു സ്ഥലമായിട്ടുള്ളൂ. ഹായ്, നമസ്കാരം. ഒരു അടിപൊളി ഒരു ബീച്ചാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് ശാന്തത ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു beach. നമ്മൾ ഏത് ബീച്ചിൽ പോയാലും ഭയങ്കര ബഹളവും ആൾക്കാരും ഒക്കെ കൂടുതലായിരിക്കും. അത് വേറൊരു രസമാണ്. എങ്കിൽ തന്നെയും നമ്മൾക്ക് പ്രിയപ്പെട്ടവരൊക്കെ ആയിട്ട് വന്നിരിക്കാനും സംസാരിക്കാനും കളിക്കാനും ഒക്കെ, അല്ലെങ്കിൽ കുറേ സമയങ്ങൾ ചെലവഴിക്കാനായിട്ടൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു അടിപൊളി ഒരു ബീച്ചാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. thumpoly beach എന്നാണ് അതിൻ്റെ പേര്. thumpoly എന്ന് പറഞ്ഞാൽ ആലപ്പുഴ ടൗണിനോട് അടുത്തുള്ള ഒരു സ്ഥലമാണ്. thumpoly കടപ്പുറം എന്ന് പറയുന്ന സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്. നിരവധി സിനിമകൾ, മലയാള സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വലിയ ബഹളങ്ങളൊന്നുമില്ല. ഈ പറയുന്ന കടലിൻ്റെ ഒരു ബഹളം മാത്രമേ ഉള്ളൂ. നിലവിൽ ശാന്ത സ്വഭാവമുള്ള ഒരു സ്ഥലമാണ്. കുറേ മത്സ്യത്തൊഴിലാളികളെല്ലാം ഉള്ള ഒരു ഏരിയയാണ്. ഇതിന് അടുത്ത് തന്നെ ഒരു മറിയൻ തീർത്ഥാടന കേന്ദ്രം ഉണ്ട്. പോർച്ചുഗീസുകാർ നിർമ്മിച്ച ഒരു ക്രൈസ്തവ ദേവാലയം ഇതിനോടടുത്ത് തന്നെയുണ്ട്. അതിനടി ഈ ബീച്ചിനടുത്ത് തന്നെയാണ് ആ ഒരു ദേവാലയമുള്ളത്. നിരവധി ആളുകൾ ഇവിടെ വരുന്നതാണ്. പക്ഷേ ഈ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഒരു ശാന്തതയുള്ള ഒരു സ്ഥലമാണ്. ശാന്തത ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു അടിപൊളി ഒരു beach നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഞാൻ manzoor muhamma, mm traveller പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ലൊരു അസ്തമയം കിട്ടും കേട്ടോ നമുക്ക്, ഭാഗ്യമുണ്ട്. കാരണം നല്ല ലെവലിലാണ് നിൽക്കുന്നത്. രണ്ട് പിള്ളേർ ഇവിടെ ഇരുന്ന് മൊബൈലിൽ കളിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ വന്ന് പട്ടി ശല്യമുണ്ട് കേട്ടോ, നല്ല ശരിക്കും പട്ടി ശല്യങ്ങളൊന്നുമില്ല, എന്നാലും പട്ടികൾ ഒത്തിരി ഉള്ളൊരു സ്ഥലമാണ്. ഇന്നെനിക്ക് തോന്നണ ആരും മത്സ്യബന്ധനത്തിനൊന്നും ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നണം. ആ ഇല്ല, ആ ചേട്ടൻ മീൻ പിടിക്കാണ് കേട്ടാ. ഇത് കണ്ടോ, സാധാരണ പൊന്ത് വെള്ളത്തിൽ അങ്ങ് അകലെ പോയൊക്കെയാണ് നമ്മൾ ഓരോ ഇത് കാണുന്നത്. ഇത് കുറച്ചും കൂടി ചുളിവിലുള്ള പരിപാടിയാണ്. അത് കണ്ട, ഇവിടെ നിന്ന് ഈ സൈഡിൽ നിന്ന് തന്നെ വലയിട്ട് പോവുക.
പക്ഷെ റിസ്ക് ആണ് അല്ലേ?
ഉം കാര്യം നല്ല തിരയുണ്ടല്ലോ. ആ തിരയെ വെട്ടിയാണ് പുള്ളി ഒരു കൊട്ടയിൽ നിന്ന് ഇതുമായിട്ട് പോകുന്നത്. ഇല്ല, അങ്ങ് അകലെ കുറച്ച് പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നുണ്ട്.
ഞാൻ ഉണ്ടാക്കിയ കൊട്ടാരം.
ഇവിടെ കുറച്ച് കൊച്ചു കുട്ടികളിരുന്ന് ഉണ്ടാക്കിയൊരു സംഭവം നോക്കി, എന്ത് നല്ല ഭംഗിയായിട്ട് ഒരു കൊട്ടാരമാണ് കേട്ടോ. ആ പിള്ളേരുടെ ഭാവനയിൽ നിന്നുള്ള കണ്ട കൊട്ടാരം. ഇതിനകത്ത് കക്കായൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ കീഴ്പ്പെട്ട് പോയി. അടുത്ത ചേട്ടൻ വലയ വീശാനായിട്ട് വന്നിരിക്കുക. അപ്പൊ വീശിട്ട് പോവുകയാണ്. ഇവിടെ പിള്ളേർ കളിക്കുന്നുണ്ട്.
നല്ല കരിമണലുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. പക്ഷെ ഇവിടെ മുമ്പ് നല്ല പഞ്ചാര മണലുള്ള സ്ഥലമായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു ചില ഏരിയകളിൽ മാത്രമേ ഉള്ളൂ തോന്നുന്നു ഈ ഒരു കരിമണൽ. അല്ല, ഇവിടെ ശരിക്കും ഈ തുമ്പോളിയിൽ മുമ്പ് വെള്ള മണലല്ലായിരുന്നാ?
ആ ഫുള്ള് മണലായിരുന്നു.
അല്ലേ?
ആ കയറി വരുന്നത് ഈ കടൽ തീരദേശത്ത് അങ്ങനെ ഉണ്ടാവും.
ഇപ്പൊ അത് ഇപ്പൊ കേറി വരാൻ തുടങ്ങിയതാണല്ലേ?
ഒരു കാലഘട്ടത്തില് നല്ല തൂവെള്ളായിരിക്കും.
ആ ആ
പിന്നത്തെ ഒരു വശത്ത് കയറി വരുമ്പോ ഈ കരിമണൽ കയറി വരും. അത് ഇന്നത്തെ ഉള്ളതാണ്, പാരമ്പര്യമായിട്ട് ഉള്ളതാണ് കരിമണൽ അല്ലെങ്കിൽ വെള്ളമണലൊക്കെ ഉള്ളതാണ് നമ്മൾ പാരമ്പര്യമായിട്ട്.
ഓ ഓ ഓ
അങ്ങനെ പറഞ്ഞാണ് അത് ഓരോ കാലഘട്ടത്തിന് ഓരോ വർഷത്തിനും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും ഇതിനകത്ത്.
ഓ ഓ
ആ സംഭവം.
ഓ ഓ അതായത് നമ്മുടെ ഈ ബീച്ചിൻ്റെ ഇടതുവശത്തായിട്ട് വരുന്നത് ആലപ്പുഴ ബീച്ചാണ്. ആലപ്പുഴ കഴിഞ്ഞാൽ തൊട്ടടുത്ത ഒരു ബീച്ചാണ് ഈ thumpoly. ഇതിൻ്റെ നേരെ ഇവിടെ നിന്ന് റൈറ്റിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് തന്നെ പൂങ്കാവ്, അതുപോലെ മാരാരി beach, അങ്ങനെ ഓരോ ബീച്ചുകളാണ്. നമ്മൾ നേരെ പോകുമ്പോൾ എല്ലാം തന്നെ പ്രശസ്തമായിട്ടുള്ള ബീച്ചുകളാണ്. ഇതിൻ്റെ തൊട്ടപ്പുറം കിടക്കുന്നത് ആലപ്പുഴയുണ്ട്, ഓമനപ്പുഴ കടപ്പുറമുണ്ട്. അതും പല സിനിമകളിലും നമ്മൾ ഓമനപ്പുഴ കടപ്പുറത്തെ ഓമന എന്നൊക്കെ പറഞ്ഞുള്ള പാട്ടൊക്കെ ഓർക്കുന്നുണ്ടാകും. അപ്പോൾ അതുണ്ട്. അത് കഴിഞ്ഞാണ് ഈ പറഞ്ഞ പോലെ മാരാരി beach. മാരാരി beach കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫേമസ് ആയിട്ടുള്ള ബീച്ചാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞാൽ അർത്തുങ്കൽ beach, അത് കഴിഞ്ഞാൽ അഴീക്കൽ beach, അങ്ങനെ അങ്ങനെ കൊച്ചിയിലേക്ക് അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. ഫോർട്ട് കൊച്ചി അങ്ങോട്ട് പോകും. അപ്പോൾ ഇതിനിടയ്ക്ക് ചെറിയ ബീച്ചുകളൊക്കെ പലതും ഉണ്ട് കേട്ടോ. പക്ഷേ ഇതെല്ലാം തന്നെ ഒന്നൊന്നിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇപ്പോഴാണെങ്കിലും ഇപ്പം ശരിക്കും പറഞ്ഞാൽ സൂര്യൻ അസ്തമിച്ചു. സാധാരണ ബീച്ചുകളൊക്കെ ആളുകളെ കൊണ്ട് നിറയേണ്ട ഒരു സമയമാണ്. പക്ഷെ എന്തായാലും ഈ ഒരു ബീച്ചിൽ വലിയ ആളുകളൊന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് മീൻപിടുത്തക്കാരും പിള്ളേരും അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ നമുക്ക് ശാന്തമായിട്ടൊക്കെ ഇരുന്ന് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു beach തന്നെയാണ് ഈ thumpoly beach എന്ന് പറയുന്നത്.
കേരളത്തിലെ ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ബീച്ചാണ് thumpoly beach. തീർച്ചയായും സന്ദർശിക്കേണ്ട ലക്ഷ്യസ്ഥാനം മണൽ ബീച്ചുകളാൽ അനുഗ്രഹീതമാണ്. നിരവധി പക്ഷികൾ ചിതറിക്കിടക്കുന്ന ശാന്തമായ അന്തരീക്ഷവും പ്രകൃതിദത്തമായ അന്തരീക്ഷവും thumpoly ബീച്ചിൽ വസിക്കുന്നുണ്ട്. കടൽ തീരത്തെ മത്സ്യബന്ധന ഗ്രാമങ്ങളുടെ ഒരു കാഴ്ചയും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. കൂടാതെ അറബിക്കടലിലേക്കൊഴുകുന്ന കനാലുകൾക്കും thumpoly പ്രസിദ്ധമാണ്. ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ താലൂക്കിലെ ഒരു പ്രധാന തീരദേശ ഗ്രാമമാണ് thumpoly. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു പൗരാണിക ക്രൈസ്തവ മരിയൻ തീർത്ഥാടന കേന്ദ്രവുമുണ്ട്. പോർച്ചുഗീസുകാർ നിർമ്മിച്ച പൈതൃകം പേറുന്ന ക്രൈസ്തവ പുരാതന ദേവാലയമായ thumpoly palli ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. മത്സ്യബന്ധനം തന്നെയാണ് ഈ ഭാഗത്തുള്ളവരുടെ പ്രധാന ആശ്രയം. കേരളത്തിൽ ചാകരയ്ക്ക് പ്രസിദ്ധമായ കടൽ തീരങ്ങളിലൊന്നാണ് thumpoly.
ആലപ്പുഴ മുനിസിപ്പാലിറ്റിയോട് തൊട്ടുരുമ്മി നിൽക്കുന്ന പ്രദേശമാണിത്. ആലപ്പുഴ മുനിസിപ്പാലിറ്റിയുടെയും ആര്യാട് ഗ്രാമപഞ്ചായത്തിൻ്റെയും അതിർത്തി പങ്കിടുന്ന സ്ഥലമാണിത്. തുമ്പോളിയുടെ ഏറ്റവും സവിശേഷതയായി കാണാൻ സാധിക്കുന്നത് thumpoly palli, thumpoly ബീച്ചും thumpoly ഗ്രൗണ്ടും thumpoly സ്കൂളും thumpoly റെയിൽവേ സ്റ്റേഷനും ഇതെല്ലാം ഒത്തുചേരുന്നു എന്നത് തന്നെയാണ്. കേരളത്തിലെ തന്നെ ഒരു മറഞ്ഞിരിക്കുന്ന രത്നമായിട്ടാണ് thumpoly ബീച്ചിനെ വിശേഷിപ്പിക്കുന്നത്. ഈ beach അതിൻ്റെ പ്രകൃതി ഭംഗിക്കും വൃത്തിക്കും പേരുകേട്ടതാണ്. നിരവധി കനാലുകൾ അറബിക്കടലിലേക്ക് വഴിമാറുന്നു. വേനൽക്കാലത്ത് കടൽ തീരത്ത് പോകരുതെന്നാണ് നിർദ്ദേശിക്കുന്നത്. കാരണം കത്തുന്ന ചൂട് നിങ്ങൾക്ക് ഗുരുതരമായ സൂര്യാഘാതം ഉണ്ടാക്കും. കൂടാതെ സീസണിൽ ഇത് വളരെ അസുഖകരമായതും ചൂടുള്ളതുമായിരിക്കും. ശാന്തമായ thumpoly beach സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങളാണ്. ഈ കാലയളവിൽ കാലാവസ്ഥ സുഖകരമാണ്. thumpoly beach എന്നല്ല, ഒരു ബീച്ചിലും ഉച്ച സമയങ്ങളിൽ നമ്മൾ പോകാതിരിക്കുന്നത് തന്നെയാണ് ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് നല്ലത്.
ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴയിൽ നിന്നൊരു മൂന്നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഈ ഒരു സ്ഥലമായിട്ടുള്ളൂ. അപ്പം നിങ്ങൾ വരുന്നവർക്കൊക്കെ, ആലപ്പുഴയിലൊക്കെ വരുന്നവർക്ക് കുറച്ച് ശാന്തമായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രാവശ്യം ഒന്ന് വന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരും സൈനിങ് ഔട്ട് manzoor muhamma.